ഉണ്ണികളെ അറിയൂ, നിങ്ങൾ കണ്ണിറയെ കാണൂ, നിങ്ങൾ മണ്ണിനടിയിലിഴഞ്ഞിടും മണ്ണിരയാം ചങ്ങാതികളെ. ഉണ്ണികളെ അറിയൂ, നിങ്ങൾ കണ്ണിറയെ കാണൂ, നിങ്ങൾ മണ്ണിനടിയിലിഴഞ്ഞിടും മണ്ണിരയാം ചങ്ങാതികളെ. കാണാനൊരു ചെറുതീവണ്ടി ബോഗികൾ മേനി ഖണ്ഡങ്ങൾ മണ്ണോടൊപ്പം ചീഞ്ഞളിയും പർണാദികളാണാഹാരം. ജീർണിച്ചിടും മാലിന്യം മണ്ണിനു വളമായി മാറ്റിയിടും. ടണ്ണുകണക്കിന് കുക്കിരി മണ്ണിൻ മക്കൾ നൽകിയിടും. വർണ്ണപ്പൂക്കൾ വിരിക്കാൻ സ്വർണഫലം വിളയിച്ചിടാൻ മണ്ണുഴുതിയിടുന്നൊരു സീരം മണ്ണിര കർഷകരുടെ മിത്രം. കൊടിയ വിഷങ്ങൾ രാസവളം അടിയുന്നു ഭൂമിയിലെന്നാൽ വെടിയും ജീവൻ മണ്ണിരകൾ മുടിയും ഫലഭൂയിഷ്ഠതയും. ജൈവിക കീടനാശിനികൾ ജൈവവളം ജലസേചനവും കരിയിലയാൽ പുതയിട്ടാലും പെരുകിടുമീ വളഫാക്ടറികൾ. മണ്ണിൻ മക്കളെ രക്ഷിക്കാൻ മണ്ണിനാർദ്രത ജൈവാംശം ഉണ്ണാനാകും മൃഷ്ടാന്നം ഉണ്ണികളൊന്നായി അണിചേരു. മണ്ണിൻ മക്കളെ രക്ഷിക്കാൻ മണ്ണിനാർദ്രത ജൈവാംശം ഉണ്ണാനാകും മൃഷ്ടാന്നം ഉണ്ണികളൊന്നായി അണിചേരു. ഉണ്ണാനാകും മൃഷ്ടാന്നം ഉണ്ണികളൊന്നായി അണിചേരു. ഉണ്ണികളൊന്നായി അണിചേരു.